കൊല്ലത്ത് MDMA-യുമായി പിടിയിലായ യുവതിയുടെ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച നിലയിൽ വീണ്ടും MDMA കണ്ടെത്തി. വൈദ്യപരിശോധനയിലാണ് 46 ഗ്രാം MDMA കണ്ടെത്തിയത്.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ എന്താ പറ, എനിക്കറിയില്ല.
അഞ്ചാലുമൂട് സ്വദേശി അനില രവീന്ദ്രനാണ് ഇന്നലെ പിടിയിലായത്.
കൊല്ലം ജില്ലയിൽ MDMA-യുടെ പ്രധാന കരിയറാണ് പിടിയിലായതെന്ന് പോലീസ്.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
ബംഗളൂരുവിൽ നിന്ന് കർണാടക രജിസ്ട്രേഷൻ വാഹനത്തിൽ കൊല്ലത്തേക്ക് MDMA എത്തുന്നുവെന്ന രഹസ്യ വിവരമാണ് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന് ലഭിച്ചത്. തുടർന്ന് കൊല്ലം സിറ്റി ACP ഷെരീഫിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ മൂന്ന് സംഘങ്ങളായി പരിശോധന ആരംഭിച്ചു.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഇതിനിടയിൽ നീണ്ടകരയിൽ നിന്ന് പോലീസ് ആവശ്യപ്പെട്ടിട്ടും നിർത്താതെ പോയ കർണാടക രജിസ്ട്രേഷൻ വാഹനം പിന്തുടർന്ന് പിടിച്ചതോടെയാണ് അനില രവീന്ദ്രൻ കുടുങ്ങിയത്.
ഓക്കെ, എന്ത് ചെയ്യണമെന്നറിയാവോ? വെടിവെച്ച് കൊല്ലണം.
പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച യുവതിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ടതോടെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ സ്കാനിങ്ങിലാണ് യുവതിയുടെ ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ 46 ഗ്രാം MDMA പിടികൂടിയത്.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
കൊല്ലം നഗരത്തിലെ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും കൊണ്ടുവന്ന MDMA ആണ് പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. കൊല്ലം സിറ്റി പോലീസ് ഈ മാസം നടത്തിയ നാലാമത്തെ വലിയ MDMA വേട്ടയാണിത്.